Hi friends, welcome back to our channel Geethu's Hair Care. മുടിയുടെ നീളവും ഉള്ളും പെട്ടെന്ന് കൂട്ടാനായിട്ട് വെറും മൂന്ന് തവണ മാത്രം ഇത് അരച്ച് പുരട്ടി നോക്കൂ. നല്ല ഞെട്ടിക്കുന്ന കിടില റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരുന്ന ഒരു നാച്ചുറൽ ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുടെ അടുത്തൊരു കാര്യം പറയാം, നമുക്കൊരു ചാനലല്ല രണ്ട് ചാനലുണ്ട്. Tips for you A to സെഡും Geethu's hair കെയറുമാണ് നമ്മുടെ രണ്ട് ചാനൽ. നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി പൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഏത് പ്രായക്കാർക്കും മുടിയുടെ ഉള്ളും നീളവും കൂട്ടാനായിട്ട് ആഴ്ചയിൽ മൂന്ന് തവണ ഇതൊന്ന് തേച്ച് കഴിഞ്ഞിട്ടുണ്ട് മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റി മുടി നന്നായിട്ട് നീളവും ഉള്ളും വെക്കാനായിട്ട് തുടങ്ങും കേട്ടോ. ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് മുത്തശ്ശി വൈദ്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. മുടിക്ക് തിക്കില്ല നീളമില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവർ ഇപ്പോൾ തന്നെ ഇത് ചെയ്തു നോക്കുക. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് വീട്ടിലുള്ള നാളികേരമാണ് കേട്ടോ. ഒരുപാട് ഉണങ്ങാത്ത നാളികേരം വേണം എടുക്കാനായിട്ട്, അതായത് പച്ച നാളികേരം. ചിലത് ഉണങ്ങിയതായിരിക്കും, അപ്പോൾ അങ്ങനെയുള്ള നാളികേരം ഈ ഒരു പാക്കിനായിട്ട് നമ്മൾ എടുക്കരുത്. ഇത് ഞാനൊരു മീഡിയം സൈസ് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മുറിയാണ് നമുക്ക് ഒറ്റ യൂസിനായിട്ട് വേണ്ടത്. നാളികേരം നന്നായി ചെരുകിയെടുക്കുക, അതിനുശേഷം അതിൻ്റെ പാലെടുക്കുക. ഇതാണ് നമ്മളുടെ ഒരേ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചേട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു സൂപ്പർ പാക്കാണിത്. നാളികേര പാല് നമ്മളുടെ മുടിക്ക് എത്രത്തോളം നല്ലതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിയിലുണ്ടാകുന്ന ഡ്രൈനെസ്, സ്പ്ലിറ്റൻസ്, താരൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റി മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് ഉള്ളു കൂട്ടാനായിട്ടും ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് നാളികേരം. ഞാൻ നേരത്തെ എടുത്തിരിക്കുന്ന നാളികേരം നന്നായി ചെരുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നാളികേരത്തിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ചേർക്കുക. അതായത് കട്ടിപ്പാല് വേണം എടുക്കാനായിട്ട്, ഒരുപാട് വെള്ളം കൂട്ടിയെടുക്കരുത്. അപ്പോൾ നമുക്ക് പാക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നന്നാവില്ല കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് കുട്ടികൾക്കായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, മക്കളുടെ തലമുടി ഒരുപാട് ഡ്രൈ ആണ്, താരനുണ്ട്, അത് പോകാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഡ്രൈ ഹെയറൊക്കെ മാറ്റാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് അരിച്ചെടുക്കാം. അരിച്ചതിന് ശേഷം മുടിയിൽ ഇപ്പോൾ ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടുക. അതിനുശേഷം ഈ നാളികേരപ്പാല് സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കുക.
ഒരുപാട് വെള്ളം ചേർക്കാതെയാണ് നിങ്ങൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതിയാവും. ഇനി നിങ്ങൾ തയ്യാറാക്കിയപ്പോൾ വെള്ളം കൂടിയെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൾഡ് വരും കേട്ടോ. സ്കാൾപ്പൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയറിൽ പുരട്ടിയതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. സ്പ്ലിറ്റൻസ് ഉള്ളവർ മുടിയുടെ തുമ്പിലൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്ത് നമ്മൾ വാഷ് ചെയ്യാൻ നേരത്തെ ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകി കളയാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഉറപ്പ് തരുന്ന ഒരു ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ പാക്കാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പ്രൊഡക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. മാത്രമല്ല hair oil, skin whitening oil, skin whitening soap, beetroot lip balm, പത്തോളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ഉപയോഗിച്ചവർ റിസൾട്ട് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കും. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു കിടിലൻ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.